ഞാനിവിടെ ചെയ്യാൻ പോണത് റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങ ഇറച്ചിയുടേതാണ്. ഞാനിപ്പോൾ ഒരു 3-4 മുരിങ്ങ ഇറച്ചി മുഴുവനോടുകൂടിയുള്ളത് എടുത്ത് ചട്ടിയിലിട്ടിട്ട് അത് കാണിക്കാനാണത്. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ കഴമ്പ് എടുത്ത് കാണിച്ചു തരാം. അതങ്ങനെ ചിറ്റ വെച്ച് പൊട്ടിക്കണം. നല്ല കുറച്ച് ബുദ്ധിമുട്ടാണത് പൊട്ടിക്കുന്നത്. പൊട്ടിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ കഴമ്പാണ് എടുക്കുന്നത്. ടീസ്പൂൺ കൊണ്ടോ കത്തി കൊണ്ടോ നമുക്ക് എടുക്കാത്. കണ്ടോ, അതാണ് അതിൻ്റെ ഉള്ളിലെ കഴമ്പ്. കണ്ടോ, തോടിന് നല്ല ബലമുള്ളതാണ്. അത് ഞാനൊരു 150 എണ്ണം ഞാൻ വാങ്ങി. അതിപ്പോൾ ഈ റെസിപ്പി ചെയ്യാൻ വേണ്ടി 150 എണ്ണം വാങ്ങി ഞാൻ നല്ലോണം കഴുകി വാരി ചട്ടിയിലിട്ടിരിക്കുകയാണ്. കാരണം നല്ല ടേസ്റ്റിയാണത്, നല്ല ടേസ്റ്റുള്ള സാധനമാണത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് പച്ചമുളക്, ഉപ്പ്, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, സവാള, വേപ്പില, കുരുമുളക് പൊടി. ഇതിൻ്റെ വേണ്ട ഇൻഗ്രീഡിയൻസാണത്. അതിപ്പോൾ ഇതൊരു ചട്ടിയിൽ അടപ്പത്ത് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ചട്ടിയിലേക്ക് വെച്ചേക്കുന്നു. ഞാനിപ്പോൾ ദേ തീ കത്തിച്ച് നന്നായിട്ട് വെള്ളം വറ്റണ വരെ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ അടപ്പത്ത് വെച്ച് വേവിക്കണം. അത് നല്ലോണം വറ്റണം. നല്ലോണം ചട്ടിയിൽ നല്ലോണം ഒരു അരമണിക്കൂറോളം വേവിച്ച് നല്ലോണം വെള്ളം വറ്റിയെടുക്കണം. അത് നല്ലോണം വറ്റി അപ്പോൾ ഒരുവിധം വെള്ളം വറ്റാറായി. ഇനി നല്ലോണം തിളച്ച് നല്ലോണം വറ്റാറായി. വെള്ളം ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അതിൽ പിടിച്ചിരിക്കണം. ഇനി ഞാൻ അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് 5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതും ആവശ്യത്തിന് വെളുത്തുള്ളി ഇഞ്ചി ആവശ്യത്തിനുള്ള വെളുത്തുള്ളി പൊടി പൊടിയായി അരിഞ്ഞതും ഇട്ട് നല്ലോണം വഴറ്റി അതിലേക്ക് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് വഴറ്റിയിട്ട് ആവശ്യമുള്ള സവാള, ഞാനിവിടെ 5 സവാള എടുത്തേക്കണം. 150 എണ്ണം ഉണ്ട്, എണ്ണ ഇട്ടാണ് ഞാൻ വാങ്ങിയത്. അതിൽ വേപ്പിലയും കറിവേപ്പിലയും ഇട്ടിട്ട് ഗോൾഡൻ കളറാവുന്നത് വരെ നന്നായിട്ട് വഴറ്റുക. നല്ല ഗോൾഡൻ കളറാവുന്നത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് നല്ലോണം വഴറ്റുക. നല്ല ഗോൾഡൻ കളറാവുന്ന വഴറ്റി അതിലേക്ക് ഇപ്പം ഞാനിത് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുരിങ്ങയിറച്ചിയാണത്. അതിലേക്ക് ഞാൻ ഒരു 1.25 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ, ഞാൻ നേരത്തെ ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് കരിഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ട് ഞാൻ ആ ഇതിൽ കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി, അടി പിടിക്കരുത്, കരിഞ്ഞും പോകരുത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുരിങ്ങയിറച്ചി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. നല്ലോണം ഫ്രൈ ആവുന്നത് വരെ നല്ലോണം അടി പിടിക്കരുത്, കരിഞ്ഞും പോകാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് അതിലേക്ക് നല്ല ഫ്രൈ ആവുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ല ഇത് ഫ്രൈ വരുമ്പോൾ നല്ല ഗോൾഡൻ കളർ പോലെയാവും, നല്ല കളറായിരിക്കുള്ളൂ, നല്ല ടേസ്റ്റി ആയിരിക്കും. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇളക്കി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കുക. ഇത് നമ്മൾക്ക് ചപ്പാത്തിക്കായാലും പൊറോട്ടയ്ക്കായാലും പത്തിരിക്കായാലും ഏതിലും നമുക്ക് കൂട്ടി ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റിയാണത്. ഇത് കഴിഞ്ഞടാ.